യാല ഹബീബി, so good morning, good afternoon, good evening, ladies and gentlemen, welcome to my channel guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണം പ്രതീക്ഷിക്കുന്നു. ഇന്നലെ അമല ഷാജിയുടെ അമ്മ greeshmabose എന്ന് പറയുന്ന ക്രിയേറ്ററിന്റെ പോസ്റ്റിന്റെ താഴെ പോയിട്ട് ഗ്രീഷ്മേനെ ബോഡി ഷേമിങ് ചെയ്യുന്ന തരത്തിലുള്ള കമന്റ് ഇട്ടതിനെ കുറിച്ചിട്ട് ഞാനാണെങ്കിലും മറ്റ് ക്രിയേറ്റേഴ്സ് ആണെന്നുണ്ടെങ്കിലും അമല ഷാജിയുടെ അമ്മേനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം amalashaji ഒരു എക്സ്പ്ലനേഷനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് ജസ്റ്റ് വായിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇത് വലിയ കോണ്ടന്റ് ആയിട്ടൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്, പക്ഷേ ഒരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്ത സ്ഥിതിക്ക് അതിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് വരുന്ന സമയത്ത് അതിനെക്കുറിച്ചും കൂടിയും സംസാരിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ amalashaji ഇട്ട പോസ്റ്റ് നമുക്ക് കാണാം. Hello everyone, I am here to explain the situation around my mom's remarks on Greeshma Bose reel. Honestly, neither my mom nor I have any personal grievances against her. Greeshma made fun of my voice on a reel she showed a few days ago. When my mom saw that, she became really upset. She was unable to reply to that reel because the comments for that specific post had been restricted. In the heat of the moment, she simply left a comment on the reel that Greeshma had posted. This is the genuine explanation for my mom's reaction. So in general, I would like to share my opinion regarding degrading content creators just for the sake of likes. It will be fun for those who see and create such things, but the person who gets degraded and their family really suffers a lot mentally. I just want to make it clear that neither me nor any of my family members have any personal grudge towards Greeshma. Okay, അപ്പോൾ ഇവര് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമല ഷാജിയുടെ അമ്മയ്ക്ക് ഈ greeshmabose അമലയുടെ പാട്ടിനെ കളിയാക്കിയത് കണ്ടപ്പോൾ വല്ലാത്തൊരു വിഷമമൊക്കെ തോന്നി. അപ്പോൾ ആ വിഷമത്തിന്റെ പുറത്താണ് അവർ ഇങ്ങനൊരു കമന്റ് ഇട്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ greeshmabose ചെയ്ത ആ റീൽ വീഡിയോ നമുക്കൊന്ന് കാണാം. ഈ കളിയാക്കി എന്ന് പറഞ്ഞൊരു റീൽ വീഡിയോ നമുക്ക് കാണാം.
పైలు కమ్ములు పాడు ఎప్పుడో ముడివేశాడు.
പൈലു കമലു പാടു എപ്പോഴോ മുടിവേസാടു.
ഒന്ന് കഷ്ടടൂ, ഇതടൂ, പാടൂ, ഇതിലും ഭേദം അങ്ങോട്ട് തല്ലിടൂ, കൊന്നിടൂ, എന്നിട്ട് അങ്ങോട്ട് കുഴിച്ചിടൂ, ഒന്ന് ഫോണ് വെച്ചിട്ട് പോടൂ.
Hi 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 hi. അത് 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 എന്താ എന്താപ്പത് കഥ? greeshmabose അമലേനെ കളിയാക്കി വിട്ടിരിക്കണു. അപ്പൊ ഈ ഒരു റീൽ വീഡിയോ കണ്ടിട്ട് അമലയ്ക്കും അമലയുടെ അമ്മയ്ക്കും അമലയുടെ ഫാമിലിക്കും ഒക്കെ വല്ലാതെ അങ്ങോട്ട് സങ്കടമായി, ഭയങ്കരമായിട്ട് വിഷമമായി. ഓക്കെ, ആ ഒരു വികാരമൊക്കെ നമ്മൾ മനസ്സിലാക്കണോ, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ സീരിയസ്ലി മാൻ, സീരിയസ്ലി, ഈ ഒരു റീൽ വീഡിയോ കണ്ടിട്ട് വിഷമായതിന്റെ പേരിലാണോ ഗ്രീഷ്മയുടെ പോസ്റ്റിന്റെ താഴെ പോയിട്ട് ബ്രൂട്ടലി ബോഡി ഷേമിങ് ചെയ്യുന്ന തരത്തിലുള്ളൊരു കമന്റ് ഇട്ടത്?
ഇത് കണ്ടിട്ട് വിഷമായതിൻ്റെ പേരിൽ ഇട്ടതാണ് എന്ന് പറയുന്നതിനൊക്കെ നമുക്ക് ഓക്കെ സാരില്ലാട്ടോ എന്ന് പറഞ്ഞ് വിടാൻ വേണ്ടിയിട്ട് പറ്റുമോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു കമന്റിനെ നമുക്ക് ഈ ഒരു വിഷമം കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? ഒരിക്കലുമില്ല. എന്തായിരുന്നു ആ കമന്റ്? നാണമില്ലല്ലോ നിനക്ക് പശുവിൻ്റെ പിന്നാമ്പറം പോലെ ഇരുന്ന് ചിരിക്കാൻ എന്നാണ്. അയ്യയ്യയ്യയ്യയ്യ, അത് വളരെ മോശമല്ലേ? വളരെ വളരെ മോശം. അപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റി, അബദ്ധം പറ്റി, സോറി പറയാൻ താല്പര്യമുണ്ടെങ്കിൽ സോറി പറയുക, ഇല്ലെങ്കിൽ വിട്ട് കളയുക, അത്രേ ഉള്ളൂ. അല്ലാതെ അവരിട്ട ആ ഒരു കമന്റിനെ വെറുതെ ന്യായീകരിച്ചുകൊണ്ട് വന്ന് പോസ്റ്റ് ഇടേണ്ട യാതൊരു കാര്യമില്ല. ഒരു തരത്തിലും അത് കൺവിൻസിങ് ആയിട്ട് തോന്നിയതുമില്ല. കാര്യം ഇപ്പോൾ യെസ്, ഗ്രീഷ്മ അമലേനെ കളിയാക്കി വിട്ടിട്ടുണ്ട്, ബട്ട് അതിൻ്റെ അകത്ത് അവർ കളിയാക്കി, that's it. അതിൻ്റെ അകത്ത് ബോഡി ഷെയിം ചെയ്യുക, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് റോസ്റ്റ് ചെയ്യുക, ബ്രൂട്ടലി അപമാനിക്കുക, അങ്ങനെയുള്ളൊരു സംഭവം നമുക്ക് ഈ ഒരു റീൽ വീഡിയോൻ്റെ അകത്ത് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് എന്താണ് ഗ്രീഷ്മയ്ക്ക് നേരെ അങ്ങനെ ഒരു ബോഡി ഷേമിങ് കമന്റ് ഇട്ട സമയത്ത് അത് വളരെ ബ്രൂട്ടലായിട്ടും എന്തോ വൈരാഗ്യത്തിന്റെ പുറത്ത് കമന്റ് ഇട്ടതുപോലെയൊക്കെ നമുക്ക് തോന്നാൻ കാരണം എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ ഓക്കെ, ഈ റീൽ വീഡിയോ കണ്ടിട്ട് സങ്കടമായി എന്നുണ്ടെങ്കിൽ തിരിച്ചും റോസ്റ്റ് ചെയ്യാം, തിരിച്ചും കളിയാക്കാം. സോഷ്യൽ മീഡിയക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആളുകൾ ഇങ്ങനെ റോസ്റ്റ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ട്രോളും പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. പക്ഷെ അങ്ങനെ ചെയ്യാനുള്ളൊരു കഴിവില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ബോഡി ഷെയിം ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നിങ്ങൾക്ക് എതിർക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? പിന്നെ ഈ സോഷ്യൽ മീഡിയക്കകത്ത് യൂട്യൂബിൽ തന്നെ എന്താണ് Amala Shaji roast, Amala Shaji troll എന്ന് പറഞ്ഞ് അടിച്ചു നോക്കി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വളരെ ബ്രൂട്ടലായിട്ട് അമലേനെ ട്രോൾ ചെയ്തിട്ടുണ്ട്, റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തോരം വീഡിയോസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും, എന്തോരം. ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തും ഒരുപാട് ആൾക്കാർ അമലേനെ ട്രോളിക്കൊണ്ടും റോസ്റ്റ് ചെയ്തുകൊണ്ടും ഒക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പം അവരോടൊന്നും ഒരു വിരോധം തോന്നുന്നില്ല, അല്ലെങ്കിൽ അവർ ചെയ്തതിലൊന്നും തെറ്റ് തോന്നുന്നില്ല. അവരെ ബോഡി ഷേമിങ് ചെയ്യരുത്, മനസ്സിലായില്ലേ? ചെയ്യരുത് എന്ന് തന്നെ പറയുന്നത്. പക്ഷേ അവരെ ആരെയും ഇവരെ എതിർക്കാനോ ചീത്ത വിളിക്കാനോ ഒന്നിനും പോണത് ഞാൻ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആരും രംഗത്ത് വരുന്നതും കണ്ടിട്ടില്ല. ഇവിടെ ഇവരിങ്ങനെ ഒരു ചെറിയ ട്രോൾ വീഡിയോ ചെയ്തു, ചെറിയത് ഒന്നുമില്ല, മനസ്സിലായില്ല? പിന്നെ റോസ്റ്റിംഗ് എന്ന് പോലും നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ഒരു തമാശ രൂപത്തിൽ സിമ്പിളായിട്ടൊരു പരിപാടി അവതരിപ്പിച്ച് അങ്ങ് വിട്ടു. ഇത് കണ്ടിട്ട് വല്ലാതെ അങ്ങ് ദോഷം തോന്നി പ്രൊവോക്ഡ് ആയിട്ട് അവരെ പോയിട്ട് ഇങ്ങനെ ബോഡി ഷേം ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് എനിക്ക് വളരെ സില്ലി ആയിട്ടാണ് തോന്നുന്നത്. ഒരു കാര്യം വളരെ ക്ലിയർ കട്ടായിട്ട് പറയാം, അമലയോട് പറയുകയാണ്, അമല കാണുമെന്ന് അറിയില്ല, കണ്ടാലും കണ്ടില്ലെങ്കിലും ജസ്റ്റ് പറയുകയാണ്, നമുക്ക് കണ്ടന്റ് ആണല്ലോ. അമലയോട് നമുക്ക് വിരോധമൊന്നുമില്ല. അമലയോട് എന്തിനു വിരോധം? അമല ഡാൻസ് കളിക്കുന്നു, ലിപ്സിങ്ക് അടിക്കുന്നു, അമലയുടേതായിട്ടുള്ള രീതിയിൽ പോകണം, അമലയുടെ കാണാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് കാണാം, ഇല്ലെങ്കിൽ വിട്ട് കളയാം, അത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടെ 4 മില്യൺ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അമലയാണെങ്കിലും അമലയുടെ മദറാണെന്നുണ്ടെങ്കിലും കുറച്ചും കൂടി റെസ്പോൺസിബിൾ ആയിരിക്കണം. എന്താണ്, ഒരുപാട് ആളുകൾ വാച്ച് ചെയ്യുന്നതാണ്, ഒരുപാട് ആൾക്കാർ ജഡ്ജ് ചെയ്യും, ഒരുപാട് ആൾക്കാർ ക്രിട്ടിസൈസ് ചെയ്യും, ഇതെല്ലാം ഹാപ്പൻ ചെയ്യും. അപ്പോൾ ഓൾറെഡി അമലയ്ക്ക് അത്രയും ഹേറ്റേഴ്സൊക്കെ ആക്ച്വലി ഉണ്ട്. കമന്റ് സെക്ഷനൊക്കെ ഇടയ്ക്ക് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ആൾക്കാർ അനാവശ്യമായിട്ട് വന്നിട്ട് അമലേനെ ചീത്ത വിളിക്കുന്നുണ്ട്, തെറി വിളിക്കുന്നുണ്ട്. അത് ഓൾറെഡി അനാവശ്യമായിട്ട് നടക്കുന്നുണ്ട്, മനസ്സിലായാ? അമലയെ ചീത്ത വിളിക്കാനുള്ള ഒരു കാരണം ഇല്ലെങ്കിൽ പോലും ഓൾറെഡി ആൾക്കാർ വന്ന് ചീത്ത വിളിക്കുന്നുണ്ട്, ഓൾറെഡി ഹേറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അമലയുടെ അമ്മ വന്നിട്ട് ഇങ്ങനെ ഒരു പണി വന്ന് ഒപ്പിക്കുമ്പോൾ അതും തെറ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒപ്പിക്കുന്ന സമയത്ത് പരമാവധി അവരെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാതെ ആ ഒരു തെറ്റ് മനസ്സിലാക്കിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് പബ്ലിക്കലി സോറി പറയാനൊന്നും താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ വിട്ടുകളാ. അവരോട് പേഴ്സണലി പോയിട്ട് സോറി പറയാൻ താല്പര്യമില്ലെങ്കിൽ അതും വിട്ടുകളാ. ഇതൊന്നും നിങ്ങൾ ചെയ്യണ്ട. പക്ഷേ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഈ ഒരു റീൽ വീഡിയോ കണ്ടിട്ട് വിഷമമായി, അല്ലെങ്കിൽ അത് കണ്ടിട്ട് ദേഷ്യത്തിൻ്റെ പുറത്ത്, അല്ലെങ്കിൽ ആ ഒരു ഫ്രസ്ട്രേഷൻ്റെ പുറത്ത്, അല്ലെങ്കിൽ സങ്കടത്തിൻ്റെ പുറത്താണ് അങ്ങനെ കമൻറ്റ് ഇട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിക്കുന്നത് വെറും ഇമ്മച്ചുവേർഡായിട്ടൊരു പരിപാടിയാണ്. നിങ്ങളെപ്പോലത്തെ ആളുകൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല എന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. ഞാൻ വീണ്ടും പറയുന്നു, amalashaji, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അമലയുടെ അമ്മേ, അമലയുടെ അമ്മേ, അമലയുടെ അമ്മേ, വായ് വായ്, അമലയുടെ അമ്മേ, അമലയുടെ അമ്മേ, അമലയുടെ അമ്മേ, വായ് വായ്, അമലയുടെ അമ്മേ, അമലയുടെ അമ്മേ, അമലയുടെ അമ്മേ. അതായത് നിങ്ങളുടെ മോളേനെ ഓൾറെഡി ഒരുപാട് ആൾക്കാർ യൂട്യൂബിൻ്റെ അകത്ത് റോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ബ്രൂട്ടലി റോസ്റ്റ് ചെയ്തിട്ട് ബ്രൂട്ടലി തൊട്ടാ തൊട്ടാ വിഡ്ഢി അനാവശ്യമായിട്ടൊക്കെ ട്രോൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ അവർക്കെതിരെ വല്ലതൊക്കെ പോയിട്ട് പറയാൻ വേണ്ടി നോക്ക്. ബോഡി ഷേമിങ് ചെയ്യാനല്ല, അവർക്കെതിരെ വല്ലതും ന്യായമായിട്ട് നിങ്ങളുടെ ഒരു നിലപാട് പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ അവിടെ ഒന്നും പറയാൻ വേണ്ടി പോകാണ്ട് ഇവരുടെ പെടലിക്ക് കയറാൻ വേണ്ടി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ ആരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോണില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗത്ത് ന്യായമില്ല. നിങ്ങളുടെ വായിൽ നിന്ന് വന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ കീബോർഡിൽ നിന്ന് വന്നത് വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ളൊരു പ്രവൃത്തിയാണത്. ഒരു തരത്തിലും അത് നമുക്ക് എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്തൊരു കാര്യമാണ്, ന്യായീകരിക്കാൻ വേണ്ടി പറ്റാത്തതാണ്. നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് വിഷമം തോന്നിയതിൻ്റെ പേരിലാണ് ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞാൽ പോലും നമുക്കൊരു ഫീലും ആക്ച്വലി തോന്നുന്നില്ല. നേരെ മറിച്ചിട്ട് ഞാൻ അമലയെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അമലേനെ കുറേ ആൾക്കാർ വെറുതെ ട്രോളുന്നു, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുന്ന കമൻറ്റുകൾക്കൊക്കെ എതിരെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവിടേക്ക് എനിക്ക് ന്യായമായിട്ട് തോന്നിയതുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ ഇതൊക്കെ അനാവശ്യമാണ്, മനസ്സിലായില്ലേ? ഇതൊക്കെ അനാവശ്യമായിട്ടുള്ളൊരു ഹെയ്റ്റും അനാവശ്യമായിട്ടുള്ള ഒരു എന്താണ് പറയുക റിയാക്ഷനൊക്കെ ആയിപ്പോയി അമ്മയുടെ ഭാഗത്തുനിന്ന് വന്നത്. എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. പക്ഷേ ഇങ്ങനെ ന്യായീകരിക്കണ കാണുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നു. സോ അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് സോഷ്യൽ മീഡിയയാണ്. ഇതിൻ്റെ അകത്ത് ഞാനും അമലയും ഒരുപാട് ആൾക്കാർ യൂട്യൂബിൻ്റെ അകത്തൊക്കെ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, കോമഡി വീഡിയോസ് അല്ലാത്ത വീഡിയോസ് എന്നൊക്കെ പറഞ്ഞിട്ട്. പബ്ലിക്കലി നമ്മുടെ കോണ്ടന്റ് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ കണ്ടന്റ് കാണാൻ ഒരുപാട് ആളുകൾ ഉണ്ടാവും. ആ ഒരുപാട് ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമൻറ്റ് ചെയ്യും, സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യും, അതേപോലെ തന്നെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യും. അപ്പോൾ പലതരത്തിലുള്ള പരിപാടികൾ, റിയാക്ഷനൊക്കെ കാണേണ്ടി വരും. It happens, we cannot stop that, it happens. അതൊരു റിയാലിറ്റിയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു കൾച്ചർ അങ്ങനെ ആയിപ്പോയി. അപ്പോൾ അത് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അത് അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് മുമ്പോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ചെയ്യേണ്ടത്. ഒന്നല്ലെങ്കിലും ചെറിയ ഫോളോവർ കൗണ്ടൊന്നും അല്ലല്ലോ ആക്ച്വലി ഉള്ളത്. അത്രയും ഫോളോവേഴ്സൊക്കെ ആക്ച്വലി ഉള്ളതല്ലേ, അത്രയും റീച്ചൊക്കെ ഉള്ളതല്ലേ. ഇഷ്ടപ്പെട്ടവർ മാത്രമൊന്നുമല്ല വീഡിയോ കാണുന്നത്, അല്ലാത്തവരും കാണുന്നുണ്ട്. അപ്പോൾ അല്ലാത്തവരും എന്താണ് വീഡിയോ എന്താണ് റിയാക്ഷൻസും കളിയാക്കലുകളും ട്രോളുകളും ചെയ്തുകൊണ്ടൊക്കെ വരും. അപ്പോൾ ഇവരുടെ ഒക്കെ വായടപ്പിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവരെയൊക്കെ ചീത്ത വിളിക്കാനും അല്ലെങ്കിൽ ഇവരെയൊക്കെ ബോഡി ഷേമിങ് ചെയ്യാനൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കളിയാക്കുന്ന ആൾക്കാർക്കൊന്നും അല്ല പ്രശ്നം, അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊന്നും അല്ല പ്രശ്നം. ഇത് ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ പൊട്ടത്തരത്തിനെ ആയിരിക്കും ആൾക്കാർ എടുത്തു വെച്ചിട്ട് ഊക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിലുള്ള ബോഡി ഷേമിങ് ചെയ്തിട്ടുള്ള ആൾക്കാരെ ആയിരിക്കും ഇവിടെ ചെയറി കയറ്റി വിടുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക, അബദ്ധം പറ്റി ആ തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. So bye bye.
ഞാൻ ഇന്നലെ വീഡിയോ ഇട്ട സമയത്ത് പറഞ്ഞ കാര്യം തന്നെ ഒന്നും കൂടി പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാം. ഈ ബോഡി ഷേമിംഗ് എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, ചെയ്യുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല, അവർ എൻജോയ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇത് കേൾക്കേണ്ടി വരുന്ന ഒരു മനുഷ്യൻ്റെ മനസ്സിനെ അല്ലെങ്കിൽ മാനസികാവസ്ഥേനെ എന്തോരം മോശമായിട്ട് ബാധിക്കുന്നുണ്ട് എന്നുള്ളത് ഈ ബോഡി ഷേമിങ് ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവില്ല. അറ്റ്ലീസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കുക. അങ്ങനെയൊക്കെ ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വിവരവും ബോധവും ബുദ്ധിയും ഉണ്ടാവണമല്ലോ. അത് അമലയ്ക്കും അമലയുടെ അമ്മയ്ക്കും ഒക്കെ അല്ലെങ്കിൽ ബോഡി ഷേമിങ് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ഒരു ബുദ്ധിയെ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, അതിനെ പ്രവർത്തിച്ചെടുക്കണം. മനസ്സിലായില്ലേ? ചിന്തിക്കാനുള്ളൊരു മനസ്സ് കൂടി ആക്ച്വലി ഉണ്ടാവണം. അതുണ്ടെന്നുണ്ടെങ്കിൽ ഈ ബോഡി ഷേമിങ് ചെയ്യുന്ന സ്വഭാവക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാത്ത തരത്തിലുള്ള റോസ്റ്റിങ്ങോ ട്രോളിങ്ങോ ഒക്കെ ആയിട്ട് മുമ്പോട്ട് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആരും ഇവിടെ എതിർക്കാനോ അല്ലെങ്കിൽ ചെയ്യുന്നത് തെറ്റാണെന്നോ പറയാൻ വേണ്ടിയിട്ട് വരില്ല. ഇത് ബോഡി ഷേമിങ് ചെയ്തതുകൊണ്ട് അല്ലെങ്കിൽ അത്രയും ബ്രൂട്ടലി ബോഡി ഷേമിങ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു കമൻറ്റ് ഇട്ടതുകൊണ്ട് മാത്രമാണ് നിങ്ങളെന്നെ ഇത്രയും ക്രിട്ടിസൈസ് ചെയ്യേണ്ടി വന്നത്. അതും ന്യായമായിട്ടാണ് ക്രിട്ടിസൈസ് ചെയ്യുന്നത്, അനാവശ്യമായിട്ടല്ല. ന്യായമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യേണ്ടി വന്നത് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു അബദ്ധം പറ്റിയതുകൊണ്ടാണ്. അതിനുശേഷം നിങ്ങൾ വിടാനുള്ള ഉദ്ദേശമല്ല, മകൾ വന്നിരുന്നിട്ട് വീണ്ടും ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. സോ ഒരിക്കലും വിഷമായതിൻ്റെ പേരിൽ അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടതാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. വിഷമായതിൻ്റെ പേരിൽ അങ്ങനെ ഒരു കമൻറ്റ് ഇട്ട് പോയി അതൊരു തെറ്റ് പറ്റിയതാണ്, തെറ്റാണ് എന്ന് മനസ്സിലാക്കി എല്ലാവരും പറ്റുകയാണെങ്കിൽ ക്ഷമിക്കണം എന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, കൈയടിച്ച് പാസ്സാക്കിയിട്ടുണ്ടാവും. പക്ഷേ അങ്ങനെയല്ല ഇവിടെ കണ്ടത്, അവരിട്ട കമൻറ്റിനെ ന്യായീകരിക്കുന്നതായിട്ടാണ് കണ്ടത്. So bye bye.